ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. ഞാൻ ഇതിനു മുന്നേ ഒരു അൻപത് bougainvillea പ്ലാന്റുകൾ ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൂക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് അതിനകത്തെ ഒരു ചതി എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ ഒരു ചതി എന്താണെന്നും കൂടി എൻ്റെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവരെയും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റമേഴ്സിൽ മിക്ക ആളുകളും ഒരുപാട് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പലയിടത്തു നിന്ന് ഓൺലൈൻ വഴിയൊക്കെ ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചിട്ട് അവർക്കും ഇതുപോലെയൊക്കെ പണികളൊക്കെ കിട്ടിയതും, അതായത് അവർക്ക് പ്ലാന്റുകൾ അയച്ചു കൊടുക്കാറില്ല, അയച്ചു കൊടുക്കുന്ന പ്ലാന്റ് അവർ അയക്കുന്ന, അതായത് സെലക്ട് ചെയ്യുന്ന ഫോട്ടോസിൽ അതേ പ്ലാന്റുകളല്ല അവർക്ക് അയച്ചു കൊടുക്കുന്നത്, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ കുറേ ആളുകൾ എന്നുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വന്ന ആ ഒരു അബദ്ധവും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനും ഓൺലൈൻ വഴിയൊക്കെ പ്ലാന്റ്സുകളൊക്കെ സെയിൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ സെയിൽ നടത്തുന്നതെന്ന് വെച്ചാൽ അഡീനിയം പ്ലാന്റ്സുകളാണ്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ ഞാൻ ഇതുവരെയും അങ്ങനെ അധികം ഒന്നും വെളിയിൽ നിന്നും എടുത്തിട്ട് അങ്ങനെ ഞാൻ സെയിൽ നടത്തിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് മദർ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ആ മദർ പ്ലാന്റ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലങ്ങളിൽ യാത്രകൾ പോകുമ്പോൾ അങ്ങനെ നഴ്സറിയിൽ നിന്ന് നേരിട്ട് പ്ലാന്റുകൾ കണ്ട് പല കളറിലേക്ക് സെലക്ട് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മദർ പ്ലാന്റ്സിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് സാധാ പിങ്ക് കളറിലെയും അതുപോലെ തന്നെ വൈറ്റ് കളറിലെയൊക്കെ പ്ലാന്റ്സിൽ നിന്നും ഒരുപാട് വിത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആ വിത്തുകളൊക്കെ പാകി കിളിർത്ത തൈകളിൽ ഗ്രാഫ്റ്റ് ചെയ്തും അതുപോലെ തന്നെ ആ തൈകൾ ഏറ്റവും വിലക്കുറവിലായിട്ട് സബ്സ്ക്രൈബേഴ്സിന് എത്തിച്ചു കൊടുക്കുകയായിരുന്നു ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നഴ്സറികളിൽ നേരിട്ട് പോയിട്ട് മദർ പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് അഡീനിയം പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്ന ആളുകൾ എൻ്റെ കയ്യിൽ bougainvillea പ്ലാന്റുകളും കൂടി ഓർഡർ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു bougainvillea പ്ലാന്റുകളുടെ. അത് വെച്ചിട്ടായിരുന്നു ഞാൻ കുറേയൊക്കെ അതിൻ്റെ കമ്പുകളൊക്കെ പ്രൂൺ ചെയ്യുന്നതൊക്കെ വെച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കി കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോഴെൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് വെറൈറ്റി കളക്ഷനും കൂടി നമ്മുടെ ഒരു മദർ പ്ലാന്റിലേക്ക് ചേർക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഓൺലൈൻ വഴി ഈ ഒരു പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ എടുക്കുമ്പോൾ അവർ അൻപത് പ്ലാന്റ് എടുക്കണം എന്ന് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അൻപത് പ്ലാന്റുകൾ എടുക്കുക എന്നുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ വയ്യാത്ത ആൾക്കാരാണ്. അപ്പം വലിയ റിസ്ക് ഉള്ള ഒരു കാര്യം തന്നെയായിരുന്നു ഇത്രയും വലിയ പ്ലാ ഇത്രയും എമൗ ഇതിലുള്ള ഒരു പ്ലാന്റുകൾ, അതായത് അൻപത് പ്ലാന്റുകൾ എനിക്കറിയാൻ വയ്യാത്ത ആളുകളിൽ നിന്ന് എടുക്കുക എന്നുള്ളത്. എനിക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്ത് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ എനിക്ക് ഇടനില നിന്നാണ് ഈ ഒരു പ്ലാന്റ് എനിക്ക് ഓർഡർ ചെയ്ത് തരുന്നത്. അപ്പോൾ അവരിതുപോലെ ബൾക്കായിട്ട്, അതായത് അൻപത് പ്ലാന്റൊക്കെ വെച്ച് അവരിങ്ങനെ നേരിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഞാൻ എന്നോട്ടുള്ള ഒരു പരിചയം കൊണ്ട് മാത്രം അവർ എനിക്കിങ്ങനെ എടുത്ത് തന്നതാണ്. അപ്പം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് ഇതുപോലെ പ്ലാന്റ് വരുന്നതെന്ന്. പക്ഷേ എനിക്ക് മറ്റ് ഡീറ്റെയിൽസ് ഒന്നും അവിടുത്തെ അറിയത്തില്ലായിരുന്നു. അവരുമായിട്ട് എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ഇവരുടെ കയ്യിലോട്ടായിരുന്നു ഞാൻ, അതായത് ഈ ഏജൻറ്റിൻ്റെ കയ്യിലോട്ടായിരുന്നു എമൗണ്ട് അയച്ചു കൊടുക്കുന്നതും അവർ തമ്മിലായിരുന്നു ഡീലിംഗ് എല്ലാം. അപ്പം പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് അവരെനിക്ക് നേരിട്ടാണ് വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഇങ്ങോട്ട് എനിക്ക് പ്ലാന്റ്സുകൾ അയച്ചു തന്നത്. അപ്പോൾ ആ പ്ലാന്റ്സുകൾ അപ്പം നമുക്ക് ഇടനില നിന്ന് ആ ഒരു ഏജൻറ്റ് കാണുന്നത് പോലും ഇല്ല, ഏത് പ്ലാന്റുകളാണെന്നോ അല്ലെങ്കിൽ ഏത് സൈസിലുള്ള പ്ലാന്റുകളാണെന്നോ അവരയച്ചതെന്ന് ആ ഒരു വ്യക്തിയും കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു വ്യക്തിയാണ് ഫോട്ടോസ്, അതായത് ഇത്ര കളറിലെ ആറ് കളറിലെ ആയിരുന്നു എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നത്. ഇപ്പോൾ അവരുടെ കയ്യിൽ അത്രയും പ്ലാന്റ്സുകളാണ് ഉള്ളതെന്ന് പറഞ്ഞാണ് എനിക്ക് അയച്ചു തന്നിരുന്നത്. അതിൽ നിന്ന് ഒരു അഞ്ച് കളർ ഞാൻ സെലക്ട് ചെയ്യുകയും ഓരോ കളറ് പത്തെണ്ണം വെച്ച് എനിക്ക് വേണമെന്ന് പറയുകയും അങ്ങനെയാണ് ഓർഡർ കൊടുത്തിരുന്നത്. അങ്ങനെ എനിക്ക് ഞാൻ ഓർഡറൊക്കെ കൊടുത്ത് ഒരു മാസത്തിനകം തന്നെ എനിക്ക് പ്ലാന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസം എടുക്കും ഈ ഒരു പ്ലാന്റുകൾ നമ്മുടെ കയ്യിലെത്താനെ കൊണ്ട് എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ എല്ലാം ഓക്കെ ഒക്കെ ആക്കി, അതായത് പ്ലാന്റിൻ്റെ ഫോട്ടോസും എല്ലാം ഞാൻ സെലക്ട് ചെയ്ത് ഡീറ്റെയിലും എമൗണ്ടും എല്ലാം അയച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയിരുന്നു. അവർ, അതായത് ഏജൻറ്റ് എൻ്റെ ഫോൺ നമ്പരാണ് അവർക്ക് കൊടുത്തിരുന്നത്, ആ നമുക്ക് പ്ലാന്റുകൾ അയക്കുന്ന വ്യക്തിക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അവരെന്തുണ്ടായാലും എനിക്ക് തന്നെയായിരുന്നു അയച്ചു കൊണ്ടിരുന്നതും. അതായത് അത് പാക്കിങ്ങിൻ്റെ ട്രാക്കിംഗ് I ഡിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ എനിക്ക് തന്നെയായിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഈ ഒരു അഞ്ച് പ്ലാന്റുകൾ സെലക്ട് ചെയ്ത ഫ്ലവറിങ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഈ പൂക്കളൊക്കെ വന്ന സമയത്ത് എനിക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ട് പോലും ഉണ്ടായിരുന്ന പൂക്കളുള്ള ചെടികളല്ല എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഓരോ പൂക്കൾ വിരിയുമ്പോഴും ഞാൻ വിചാരിക്കും, ദൈവമേ ആ ഒരു പ്ലാന്റ് ആണോ കിട്ടുന്നത് എന്നിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പം പല സമയത്തായിരുന്നു ഈ പ്ലാന്റിൽ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എനിക്ക് വൈറ്റ് കളറിലെ ഇതുപോലെ bougainvillea പ്ലാന്റുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ വൈറ്റ് കളറിലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർഡർ കൊടുത്തിട്ടേ ഇല്ലാത്തൊരു പ്ലാന്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മദർ പ്ലാന്റ് ഒന്ന് രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് തന്നെ എനിക്ക് വേറൊരു പ്ലാന്റ് ഓർഡർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു.
പൂക്കൾ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്തോറും പലതിലും എനിക്ക് വെള്ളയാണ് കാണുന്നത് കേട്ടോ. വെള്ള കളറിലെ bougainvillea പ്ലാന്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കുറച്ചൊക്കെ പ്ലാന്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കില്ലാത്ത ഒന്ന് രണ്ട് കളറ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കളറ് കിട്ടിയതിൽ മാത്രം എനിക്ക് സംതൃപ്തി ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിലില്ലാത്ത ഒന്നോ രണ്ടോ കളക്ഷനെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഈ ഓരോ വീഡിയോസും, അതായത് ഈ പൂക്കളൊക്കെ വിരിയുമ്പോൾ പല സമയത്തായിരുന്നു കേട്ടോ ഈ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്ലാന്റിലും ഒരേ സമയത്ത് പൂക്കളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പലപ്പോഴായിട്ട് ഇതുപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണം ചെയ്യണമെന്ന് ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു bougainvillea പ്ലാന്റുകൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റുകൾ ഞാൻ എവിടുന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ ഞാൻ അവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ, അതായത് ഞാൻ എവിടുന്നാണെന്ന് വാങ്ങിച്ചതെന്നോ അത് എനിക്ക് തന്നെ കൃത്യമായിട്ട് അറിയില്ല. ഒരു ഏജൻറ്റ് വഴിയാണ് ഞാൻ വാങ്ങിച്ചതെന്ന് മാത്രമേ ഞാൻ ആ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൂ. അപ്പം സെക്കൻഡ് ഒരു വീഡിയോ ഇട്ടതിൽ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏജൻറ്റിനോട്, അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന്. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരെ പറ്റി ഒരു ഡീറ്റെയിൽസും വീഡിയോസിൽ ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓൺലൈൻ, അതായത് യൂട്യൂബ് വഴിയൊന്നും ഇങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ എനിക്ക് ഞാൻ പരിചയമുള്ളതിൻ്റെ പേർക്ക് എനിക്ക് അത്രയും പ്ലാന്റ് വേണം എന്ന് പറഞ്ഞതിൻ്റെ പേർക്ക് എനിക്കായതുകൊണ്ട് മാത്രം അവർ എടുത്തു തന്നതാണ് ആ ഒരു പ്ലാന്റ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കമൻസ് അയക്കുന്ന ആളുകൾക്ക് ഡീറ്റെയിൽസായിട്ട് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് റിപ്ലൈ ആയിട്ട് വലിയ രീതിയിൽ മറുപടി ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇപ്പോഴും പല ആൾക്കാരും ഒരാൾ കമൻറ്റ് ഇടുന്നതിനകത്ത് അടുത്ത ആൾ കമൻറ്റ് ഇടുമല്ലോ, അവർ ഡീറ്റെയിൽ ഒന്നും തരുന്നില്ല, അവർ അവരെ പറ്റി ഒന്നും പറയുന്നില്ല എന്നൊക്കെ. ഞാൻ പറയാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഞാൻ വെളിയിൽ നിന്ന് ഒരു പ്ലാന്റ് എടുത്തിട്ട് അത് സക്സസ് ആയെങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനെ കൊണ്ട് പറ്റുകയുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ട് അവരെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ, അതായത് ഇതുപോലൊരു സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇടുമ്പോൾ ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാരെ ഞാൻ ഈ പറ്റിക്കപ്പെടുന്നതിലോട്ട് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്കതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ആ ഒരാൾ എന്നോടൊരു ഒരു വ്യക്തി അതിനെപ്പറ്റി ചോദിച്ചാൽ എനിക്ക് മറുപടി കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാനങ്ങനെ മറുപടി പറയുന്നില്ല എന്നും പറഞ്ഞത് കൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരാൾ നിങ്ങളുടെ ചാനലിൽ നിന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആരാണെങ്കിലും സഹോദര അല്ലെങ്കിൽ ഒരു സഹോദരി, എനിക്ക് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ ഏതെങ്കിലും ഒരു പ്ലാന്റ്സിലോ അല്ലെങ്കിൽ എൻ്റെ ഞാൻ വാങ്ങിക്കുന്ന പ്ലാന്റ്സിൽ നല്ല റിസൾട്ട് ഉണ്ടാവുകയോ ചെയ്യുമെങ്കിൽ മാത്രമേ ഞാനതൊരു വീഡിയോ ആയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയുള്ളൂ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ പ്ലാന്റിനെ സ്നേഹിക്കുന്നത് അത്രയേറെ ഇഷ്ടത്തോടെയായിരിക്കും. ഒരു ചെടിയെ എങ്ങനെയാണ് ആളുകൾ സ്നേഹിക്കുക എന്ന് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എത്രത്തോളമാണ് ഒരു ചെടിയെ സ്നേഹിക്കുക എന്നുള്ളൊരു കാര്യം എനിക്കറിയാം. അപ്പോൾ ചെടിയെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ ഈ വീഡിയോസൊക്കെ കാണുകയും ആ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അവർക്കും ഇതുപോലെ തന്നെ അവർ ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് സെലക്ട് ചെയ്തിട്ട് ആ ഒരു പ്ലാന്റ് അല്ല മറ്റൊരു പ്ലാന്റാണ് കിട്ടുന്നതെങ്കിൽ അവർക്കുണ്ടാവുന്ന ആ ഒരു വിഷമം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ വീട്ടിലെ ആവശ്യത്തിന് ഇതുപോലെ ഓൺലൈൻ വഴിയൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്ലാന്റുകളൊക്കെ ഓർഡർ കൊടുത്ത് മൾട്ടി പെറ്റലിൻ്റെയൊക്കെ എനിക്ക് കൊടുത്തിട്ട് അവർ അയച്ചു തന്ന പ്ലാന്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പെറ്റലിൻ്റെ തന്നെ ആയിരുന്നു. അങ്ങനെ എനിക്ക് അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അഡീനിയം പ്ലാന്റ്സിലായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ആൾക്കാർക്ക് സെയിൽ നടത്താനല്ല എടുത്തിരുന്നത്, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ ഒരു പ്ലാന്റ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ പിന്നെ ഞാൻ അഡീനിയം പ്ലാന്റ്സിലോട്ട് അങ്ങനെ ഞാൻ പോയിട്ടേ ഇല്ല. വെളിയിലോട്ടൊരു ഇതുപോലൊരു ഓർഡർ കൊടുത്ത് അങ്ങനൊരു ധൈര്യം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒന്നെങ്കിൽ നേരിട്ട് ഞാൻ പ്ലാന്റുകൾ ശേഖരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. ഞാൻ തന്നെ വിത്തുകൾ, എൻ്റെ വീട്ടിലുണ്ടാകുന്ന വിത്തുകൾ തന്നെ ഇട്ടാണ് കിളർപ്പിച്ച് അതുപോലെ തന്നെ അതിനകത്ത് തന്നെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഓരോ വർഷം എടുത്ത് തന്നെയാണ് ഈ ഒരു അതായത് അഡീനിയത്തിൻ്റെ ആ ഒരു സീസണിൽ ഇതുപോലെ സെയിൽ നടത്തി വരുന്നത്. അന്ന് ഞാൻ ഇതുപോലെ തന്നെ ഈ bougainvillea പ്ലാന്റുകൾ വാങ്ങിച്ചത് എവിടെയാണെന്നോ ഇങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസ് പറയാതിരുന്നതിൻ്റെ ആ ഒരു കാരണം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് എനിക്ക് തന്നെ അവരെ പറ്റി ഡീറ്റെയിൽസ് അറിയത്തില്ല, വെസ്റ്റ് ബംഗാളിൽ നിന്നാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ ഏജൻറ്റ് വഴിയാണെന്നും പറഞ്ഞിരുന്നു. നമ്മൾ എൻ്റെ ഒരു നിർബന്ധത്തിന് തന്നെയാണ് അവരെടുത്ത് തന്നത് എനിക്ക് പ്ലാന്റ്. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്ത് കൊടുക്കത്തില്ല, ഇത്രയും പ്ലാന്റുകളൊന്നും ഒരുമിച്ചൊന്നും എടുത്ത് കൊടുക്കത്തില്ല, അങ്ങനെയുള്ള ആളുകളാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ നിന്നൊക്കെ നേരത്തെയൊക്കെ പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരിട്ടല്ല എനിക്ക് പ്ലാന്റുകൾ തന്നത്. അവർ അവർക്ക് ഓർഡർ കൊടുക്കുകയും ക്യാഷ് അവരിലേക്ക് പേ ചെയ്ത് കൊടുക്കുകയും അവർ എനിക്ക് നേരിട്ടാണ് പ്ലാന്റ്സുകൾ അയച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റുകൾ ഏത് തരത്തിലുള്ളതാണെന്ന് ഇവർ കണ്ടിട്ടില്ലായിരുന്നു, അതായത് നമ്മുടെ ഏജൻറ്റ് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എനിക്ക് തരാനായിട്ട് പറ്റുകയുമില്ല, മറ്റവരുടെ ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് അറിയുകയുമില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ട് അത് സക്സസ്സും ആയില്ല. അതായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഒരുപാട് ചിലപ്പോൾ ഇപ്പോൾ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് bougainvillea കളക്ഷൻസൊക്കെ കാണുമായിരിക്കും. അപ്പം നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഇതുപോലെയൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കുമ്പം അതേ പ്ലാന്റുകൾ തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ പൂക്കളൊക്കെ വിരിയുമ്പോൾ നമുക്ക് അതിൻ്റേതായ വിഷമം ഉണ്ടാവും. അപ്പം നിങ്ങൾ അയച്ച ആൾക്കാരെ പറ്റി അല്ലായിരിക്കും ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഇന്ന ഒരു ചാനലിൽ വന്ന വീഡിയോസ് കണ്ടിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള ഒരു പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയത് എന്നായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓൺലൈൻ വഴിയൊക്കെ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് തന്നെ വാങ്ങിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഉപകാരപ്പെട്ട വീഡിയോസാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റ് പ്ലാന്റ്സിനെയൊക്കെ കുറിച്ചുള്ള കുറച്ച് അറിവുകളും കൂടി എൻ്റെ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ കയറി കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തേക്കണേ.